ഇന്ന് വാങ്ങിയ രണ്ടര ലക്ഷത്തിൻ്റെ സാധനങ്ങളാണത്. ആദ്യം ആപ്പിള്. ഇതിവിടെ ഞങ്ങളെ ഈ പ്രദേശത്തുള്ള സ്വദേശി ആപ്പിളാണ്. കിലോക്ക് പന്ത്രണ്ടായിരമാണ് വില. ഇത് പതിനയ്യായിരം റുപ്യേൻ്റെ സാധനമാണ്. പതിന രൂപ അല്ല കേട്ടോ, സോം സോം. പിന്നെ ഇത് നമ്മളെ നമ്മളെ നാട്ടിൽ പറയണ അണ്ണാച്ചിക്കോഴി, ചണ്ടിക്കോഴി, ലഗോൺ എന്നൊക്കെ പറയണ ആ കോഴി. പിന്നെ ഒരു കോഴിക്ക് ഇരുപത്തിനാലായിരം റുപ്യ വില. പിന്നെ ഇവിടെ ചെറുപയർ, ഇതിന് ഒരു കിലോ, കിലോ അല്ലത്, ഇതൊരു ഒരു കുപ്പിയിൽ ഇങ്ങനെ അളന്ന് തരിക. ഒരു കുപ്പിക്ക്, ആ ഒരു കുപ്പിക്ക് ഇരുപതിനായിരം റുപ്യ. ആ ഇതിനാണ് ഏറ്റവും കൂടുതൽ വില കൂടുതലുള്ളത്. ഇഞ്ചി, ഇഞ്ചിക്ക് ഈ ഒരു ഈ ഒരു ഇഞ്ചിക്ക് മുപ്പതിനായിരമാണ് കൊടുത്തത്. തക്കാളിക്ക് ഒരു കിലോ ഇരുപതിനായിരമാണ്. ഇത് പത്തായിരത്തിൻ്റെ തക്കാളിയാണ്. ചെറിയ തക്കാളി കേട്ടോ, വില മറ്റേതിന് വില കൂടുതലാണ് വലിയതിന്. ഈ സാധനം സുമലക്ക് എന്നറിയും. ഫെബ്രുവരി മാർച്ചിലാണ് ഇവരിത് ഉണ്ടാക്കൽ. സുമലക്ക് ഭയങ്കര പ്രോസസ്സാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെച്ച് ഉണ്ടാക്കുന്നതാണ് സാധനം സുമലക്ക്. ഗോതമ്പായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് ഇത്. താഷ്കന്തിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിലും ഈ ഹൊറോസമിൽ കുറച്ചുകൂടെ നല്ല സാധനമാണ് ഹൊറോസമിൽ കിട്ടുക. അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് പത്തായിരം റുപ്യേൻ്റെ ആണ്. ഇതിന് എത്ര? അയ്യായിരം അല്ല, അയ്യായിരം അല്ല, ഒമ്പതിനായിരം കൊടുത്തു. വെളുത്തുള്ളി, വെളുത്തുള്ളി ഒമ്പതിനായിരം. പിന്നെ ഇത് തേനാണ്. ഇവിടെ കിട്ടുന്ന ഒരു മോഡൽ തേന്. ഇതിന് മുപ്പതിനായിരം. പിന്നെ ഇത് ബീഫ് അൻപതിനായിരം റുപ്യേൻ്റെ ബീഫാണ് ഇപ്പോൾ ഇത്. ഒരു കിലോ ഇല്ല, എൺപത്തയ്യായിരമാണ് ഒരു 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 കിലോ ബീഫിന് വില. ഇത് അലക്ക് പൊടി പത്തായിരം റുപ്യ. ഉള്ളി, ഉള്ളിക്ക് വില കുറവാണ്. ഉള്ളിക്ക് നാല് അഞ്ഞൂറാണ് ഒരു കിലോക്ക് വില. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന ചുവന്ന ഉള്ളി ഉണ്ടല്ലോ, അതിന് വില കൂടുതലാണ്, അതിന് ഏഴ ഏഴായിരം. പിന്നെ വേറൊരു ഒരു കളറുള്ള ഒരു ബ്രൗൺ കളറുള്ള വേറൊരു ഉള്ളിയുണ്ട്. ബ്രൗണല്ല, ഒരു നമ്മളത്ര ഇതല്ലാത്തതിൻ്റെ ഒരു വേറൊരു കളറ്, അതിന് രണ്ട് അഞ്ഞൂറുള്ളൂ. പക്ഷെ ഇതാണ് നല്ലതെന്നാണ് പറയുക എല്ലാവരും, വെള്ള ഉള്ളി. അപ്പം മൊത്തത്തിലൊരു രണ്ട് ലക്ഷത്തി പിന്നെ ഒരു അറുപത്തയ്യായിരമൊക്കെ ആയിട്ടുണ്ട് മൊത്തം.